ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കായി നല്ല ഇൻഫർമേറ്റീവായ ഒരു നാട്ടുവൈദ്യം, അതായത് പച്ചമരുന്ന് പോലെയുള്ള ആയുർവേദ ടൈപ്പിലുള്ള ഒരു കാര്യത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതായത് കടന്നൽ കുത്തിയാൽ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു മരുന്നിനെ പറ്റിയാണ് പറയുന്നത്. അതായത് ഒന്നോ രണ്ടോ കടന്നൽ കുത്തിക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. എങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെയെങ്കിലും വളരെ അസഹനീയമായ ചൊറിച്ചിലോ അല്ലെങ്കിൽ വേദനയോ ചുളുചുളുപ്പോ കട്ടുകഴപ്പോ അങ്ങനെയൊക്കെ നമ്മുടെ ശരീരഭാഗങ്ങളിൽ അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. കൂടാതെ തന്നെ നമ്മുടെ കാല് അല്ലെങ്കിൽ കൈ ഏത് ഭാഗത്താണോ കുത്തുന്നത് അവിടെ നീരൊക്കെ വെച്ച് തീരെ വയ്യാത്ത രീതിയിലായി മാറുന്നതാണ്. അതിനെ പെട്ടെന്ന് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. കടന്നൽ കുത്തിയാൽ ഉടൻ തന്നെ, അതായത് ഒരു 10 മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അതായത് നമ്മുടെ വീട്ടിലുള്ള ചെറിയ ഉള്ളി അതരച്ച് അല്ലെങ്കിൽ ചതച്ച് ആ ഭാഗത്ത് പുരട്ടി വെക്കുക എന്നുള്ളതാണ്. അതിന്റെ നീരിറങ്ങി കഴിയുമ്പോഴേക്ക് അത് നമുക്ക് പെട്ടെന്ന് അതിന്റെ വേദന മാറാനും അതായത് നീരുണ്ടാകാതിരിക്കാനും വളരെ സഹായിക്കുന്നതാണ്. ഇത് ഒന്നോ രണ്ടോ തവണ ഈ ചുവന്നുള്ളി അരച്ച് അവിടെ പതിപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ ആ വേദന മാറിക്കിട്ടുന്നതാണ്. ചിലർക്ക് കടന്നൽ കുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തലവേദന, ശരീരവേദന, ചിലപ്പോൾ ഛർദി ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണുന്നത് നല്ലതായിരിക്കും. നമ്മളിത് നോർമലായിട്ടുള്ള നാട്ടുവൈദ്യം, അതായത് വീടുകളിൽ പെട്ടെന്ന് നമുക്കൊരു ശാന്തി കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇതുകൂടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ചെറിയൊരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് ആ കുത്തിയ ഭാഗത്ത് കുറച്ച് ചുണ്ണാമ്പ് പുരട്ടുക. ചുണ്ണാമ്പ് പുരട്ടി കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അത് വേദനയും നീര് വെക്കാതിരിക്കാനും വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നമസ്കാരം.